നമസ്കാരം. CONGRESS ബീഹാറിൽ നടത്തിയ ഒരു യാത്രയുണ്ടല്ലോ, എന്താണ് വോട്ട് ചോരി യാത്ര എന്നൊക്കെയാണ് അതിന് പേരിട്ടത്. ആരാണ് വോട്ട് കള്ളന്മാർ എന്നുള്ള കാര്യം ഇന്ത്യയിലെ എല്ലാ ജനങ്ങൾക്കും മനസ്സിലായി. അവിടെ യാതൊരു തരത്തിലുള്ള പിന്തുണയും ഈ യാത്രയ്ക്ക് ഉണ്ടായില്ല എന്ന് മാത്രമല്ല, ജനങ്ങൾ ഈ യാത്രയെയും RAHULGANDHIയും ഒക്കെ പുച്ഛിച്ച് തള്ളുകയായിരുന്നു എന്ന് ദേശീയ മാധ്യമങ്ങൾ വിലയിരുത്തുന്നു, റിപ്പോർട്ട് ചെയ്യുന്നു. ആ സമയത്ത് ഒരു സ്ത്രീയോട്, ഒരു പാവപ്പെട്ട സ്ത്രീയോട് RAHULGANDHI സംവദിക്കുന്ന ആ സമയത്ത് ഉണ്ടായതാണ്, കുറച്ച് ദിവസങ്ങൾക്ക് മുൻപുണ്ടായ ഒരു വീഡിയോയാണ്. സംവദിക്കുന്ന ഒരു വീഡിയോ സമൂഹ മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നു. ഒരു സ്ത്രീയോട് ചോദിക്കുകയാണ്, നിങ്ങളുടെ കുട്ടികൾ പഠിക്കുന്നില്ലേ? ഉണ്ട്. ഏത് സ്കൂളിലാണ്? സർക്കാർ സ്കൂളിലാണോ പ്രൈവറ്റ് സ്കൂളിലാണോ? സർക്കാർ സ്കൂളിൽ. എന്തൊക്കെ പഠിക്കുന്നു? എല്ലാം പഠിക്കുന്നു. കുട്ടികൾ കമ്പ്യൂട്ടർ പഠിക്കുന്നു, കണക്ക് പഠിക്കുന്നു, അതുപോലെ തന്നെ എല്ലാ പുസ്തകങ്ങളും ഫ്രീ ആയിട്ട് കിട്ടുന്നു, ഭക്ഷണം കിട്ടുന്നു, എല്ലാം സ്കൂളുകളിൽ നിന്നുള്ള പിന്തുണയും കൊണ്ട് എൻ്റെ കുട്ടികളൊക്കെ തന്നെ പഠിക്കുന്നു എന്ന് ആ സ്ത്രീ അഭിമാനത്തോടെ പറയുന്നു. ഉടനെ ചോദിക്കുന്നു, ഇംഗ്ലീഷ് പഠിക്കുന്നുണ്ടോ? ഉണ്ട്, ഇംഗ്ലീഷും പഠിക്കുന്നുണ്ട്. അംഗ്രേജി ബി സീഖ്താ ഹൂ. അതോടുകൂടി ഒന്നും മിണ്ടാതെ അടുത്ത സ്ഥലത്തേക്ക് യാത്രയാവാനുള്ള തയ്യാറെടുപ്പിലാണ് RAHULGANDHI. ഇത് ചിലപ്പോൾ എഡിറ്റ് ചെയ്ത് എന്തെങ്കിലും തരത്തിൽ വേറെ ആരെങ്കിലും ഒക്കെ ചേർത്ത് വെച്ചുകൊണ്ട് ഇത് CONGRESS പ്രചരിപ്പിക്കുമായിരിക്കും. പക്ഷെ സത്യം നമ്മൾ കാണുന്ന വീഡിയോ ആണ്. വീഡിയോ ഒന്ന് കാണാം.
आपके बच्चे स्कूल जाते हैं?
जी।
कैसा स्कूल है? पब्लिक प्राइवेट स्कूल है, सरकारी स्कूल है?
कैसा स्कूल? सरकारी हैं।
सरकारी है।
जी।
उसमें पढ़ाई अच्छी होती है?
मतलब अब तो इंटर में चले, सरकारी में पहले से बहुत अच्छे बेहतर हैं, पहले से बेहतर हैं।
हाँ, क्या क्या सीखते हैं उसमें?
उसमें कंप्यूटर भी है उन लोगों के लिए, और कंप्यूटर है और उसको उनको किताब भी मिलता है और साइकिल का पैसा मिलता है।
हिंदी, अंग्रेजी, अंग्रेजी सीखते हैं?
हाँ, अंग्रेजी भी पढ़ाया जाता है।
അതെ, ആ കുത്തിത്തിരിപ്പ് ചോദ്യം, ആ ഒരു ശരീരഭാഷയെന്ന് നോക്കൂ. അതായത് ഇവർ എന്തെങ്കിലും, അതായത് വിദ്യാഭ്യാസമോ വലിയ ലോകപരിചയമോ ഒന്നുമില്ലാത്ത ഒരു സാധാരണ ഗ്രാമീണ സ്ത്രീയാണ് അവര്. അവരുടെ കുട്ടികൾ പഠിക്കുന്നു, അത് അവർ അഭിമാനത്തോടെ തന്നെ പറയുന്നു. NDA സർക്കാരാണ് ബീഹാർ ഭരിക്കുന്നത്. മാത്രമല്ല കേന്ദ്ര ഗവൺമെന്റ് എല്ലാവിധ പിന്തുണയും ബീഹാർ സർക്കാരിനും ബീഹാറിലെ ജനങ്ങൾക്കുമുണ്ട്. അതൊക്കെ തന്നെ ബീഹാറിലെ ജനങ്ങൾക്ക്, സാധാരണക്കാരായ ജനങ്ങൾക്കെല്ലാം അറിയാം. അവിടെ സാധാരണ ജനങ്ങളിലേക്കൊക്കെ തന്നെ കേന്ദ്ര സർക്കാരിന്റെ വികസന പദ്ധതികളൊക്കെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഇവർ പഠിക്കുന്നില്ല, അല്ലെങ്കിൽ ഇവർക്ക് വേണ്ട അവശ്യ സൗകര്യങ്ങളൊന്നുമില്ല, അടിസ്ഥാന സൗകര്യങ്ങളൊന്നുമില്ല, സ്കൂളിൽ പോകുന്നില്ല എന്നീ കാര്യങ്ങൾ പറയും എന്ന് പ്രതീക്ഷിച്ചാണ് നമ്മുടെ യുവരാജകുമാരൻ റൗൾ വിൻസി ഈ ചോദ്യങ്ങളൊക്കെ ചോദിച്ചത് എന്നത് അയാളുടെ മുഖം കാണുമ്പോൾ നമുക്കറിയാം. പക്ഷേ അവർ പറഞ്ഞത് കൃത്യമായ ഉത്തരമാണ്. എല്ലാം പഠിക്കുന്നു, എല്ലാവിധ പിന്തുണയും കിട്ടുന്നു, കുട്ടികൾക്ക് പുസ്തകങ്ങൾ സ്കൂളിൽ നിന്ന് കിട്ടുന്നു, അവർ ഇംഗ്ലീഷ് പഠിക്കുന്നു, കണക്ക് പഠിക്കുന്നു, എല്ലാം പഠിക്കുന്നു, കമ്പ്യൂട്ടറും പഠിക്കുന്നു. അതുവരെ കൃത്യമായി പറഞ്ഞു. ഗ്രാമഗ്രാമാന്തരങ്ങളിലേക്ക് വിദ്യാഭ്യാസവും സംസ്കാരവും ഒക്കെ കടന്നു ചെന്നുകൊണ്ടിരിക്കുകയാണ്. പഴയ പോലെ വേഷം കെട്ടിച്ചും ഡയലോഗ് അടിച്ചും നാടക നടിമാരെയോ അല്ലെങ്കിൽ നാടക അഭിനേതാക്കളെയോ കൊണ്ടുവന്ന് ചിലപ്പോൾ നിങ്ങൾക്ക് പറയാൻ പറ്റുമായിരിക്കും. പക്ഷേ ഒരു ജനകീയമായ ഒരു സദസ്സിന് മുന്നിൽ അവർ സത്യം വിളിച്ചു പറയും. എത്ര പണം കൊടുത്താലും അവർ സത്യം വിളിച്ചു പറയും. പണം കൊടുത്ത് ഈ അഭിപ്രായം മാറ്റിക്കുന്ന പരിപാടി പണ്ടേ CONGRESS ഇനുണ്ട്. മധ്യപ്രദേശിലൊക്കെ നമ്മൾ ധാരാളം കണ്ടതാണ്. ആൾക്കാരെയൊക്കെ വിളിച്ചുകൊണ്ടുവന്ന് പൈസ കൊടുത്തിട്ട് അതിന്റെ വീഡിയോ ഇറങ്ങിയതാണ് ഒരു 3-4 വർഷം മുമ്പ്, മധ്യപ്രദേശിലെ ഇലക്ഷന്റെ സമയത്താണ്. ഒന്നുമില്ല, ഒന്നും കിട്ടുന്നില്ല, ദാരിദ്ര്യമാണ്, അരിയില്ല, അതില്ല ഇതില്ല, വസ്ത്രമില്ല, ജോലിയില്ല എന്നൊക്കെ ആൾക്കാരെ കൊണ്ട് പറയിപ്പിക്കുന്ന അതിന്റെ ഷൂട്ട് ചെയ്യുന്ന രംഗങ്ങൾ ഞാനന്ന് മറ്റൊരു മാധ്യമത്തിലായിരുന്നു, ഞാൻ ആ വാർത്ത എന്ന് ചെയ്തതുമാണ്. അപ്പം ആ ഒരു കാലഘട്ടമൊക്കെ പോയി, ജനങ്ങളെല്ലാം അറിഞ്ഞു തുടങ്ങിയിരിക്കുന്നു, ജനങ്ങൾക്കെല്ലാം മനസ്സിലായി തുടങ്ങിയിരിക്കുന്നു. ജനങ്ങൾ, ഇയാൾ തന്നെ പറഞ്ഞല്ലോ, നരേന്ദ്രമോദി എന്ന് പറയുന്ന ആളെ ഇന്ത്യ അംഗീകരിച്ചിരിക്കുന്നു. 60%-ലധികം പിന്തുണ. മറ്റു രാജ്യങ്ങളിലെ അവസ്ഥയും നോക്കൂ, നേപ്പാളിലെ അവസ്ഥ നോക്കൂ, ജപ്പാനിലെ അവസ്ഥ നോക്കൂ, ഫ്രാൻസിലെ അവസ്ഥ നോക്കൂ, പാകിസ്ഥാനിലെ, ബംഗ്ലാദേശിലെ, ശ്രീലങ്കയിലെ ഒക്കെ നോക്കൂ. യൂറോപ്യൻ രാജ്യമായ ഫ്രാൻസ് വലിയ സാമ്പത്തിക ശക്തിയാണ് ഫ്രാൻസ്, അവിടുത്തെ അവസ്ഥ നോക്കൂ. അവരുടെയൊക്കെ സർക്കാരുകൾക്ക് എന്ത് സംഭവിക്കുന്നു? ഇവിടെ സാധാരണക്കാരായ ജനങ്ങൾ, ഭാരതീയർ, ആ മനുഷ്യനെ, താടി വെച്ച ആ മനുഷ്യനെ അംഗീകരിക്കുന്നു. അയാൾ ഇവിടെ ജനങ്ങൾക്ക്, നാടിന് ഗുണകരമായിട്ട് ഈ കാര്യങ്ങൾ ചെയ്യൂ എന്നുള്ള കാര്യം മനസ്സിലാക്കുന്നു. ഇത്രയും ജനകീയ പിന്തുണയുള്ള ഒരു നേതാവ് ഇതിനു മുൻപ് ലോക ചരിത്രത്തിൽ തന്നെ ഉണ്ടായിട്ടുണ്ടോ എന്ന് നമുക്ക് സംശയമാണ്. അപ്പം Rahul Gandhiയുടെയും കൂട്ടാളികളുടെയും തലകുത്തി മറിച്ചിലും തരികിടകളൊന്നും ഇനി ഒരിക്കലും വിലപ്പോവില്ല. ഇന്ത്യയിലെ ജനങ്ങൾക്ക് കാര്യം മനസ്സിലായി തുടങ്ങിയിരിക്കുന്നു.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.